എൻ്റെ ഒരു നിഗമനം എന്താണെന്നറിയാവോ? ഈ പള്ളിയോടും അമ്പലത്തോടും തൊട്ടടുത്ത് നിൽക്കുന്നവർക്ക് ദൈവവിശ്വാസമില്ല, ദൈവവിശ്വാസമില്ല. ഉദാഹരണം നോക്ക്, ശബരിമലയിൽ. ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അവർ പൊളിച്ചെടുത്തുകൊണ്ട് പോയി. അത് ചെമ്പാണെന്നും പിച്ചിളയാണെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ച് സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയി വിജയ് മാല്യ സംഭാവന കൊടുത്തതാണ്. വിജയ് മാല്യ അങ്ങനെ സംഭാവന കൊടുത്തിട്ട് അയാളുടെ കാര്യം ഒരുമാതിരി ആയിട്ടുണ്ട്, ഒരു ലെവലിലായി. ഇപ്പോൾ ലണ്ടനിൽ തെണ്ടി കിടപ്പുണ്ട്. ഇനി അദ്ദേഹം കിങ്ഫിഷർ ബീർ വിറ്റ പൈസ കുറച്ച് കൊണ്ടുവന്ന് സ്വർണമായിട്ട് അയ്യപ്പന് കൊടുത്തു. ഇപ്പം ആ സാധനമാണ് ഇവന്മാർ പൊളിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. ഇത് കൊണ്ടുപോയിരിക്കുന്ന ആരുമല്ല, അയ്യപ്പനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്, അയ്യപ്പൻ്റെ തൊട്ടടുത്ത ആൾക്കാരാണ്. കാരണം എന്താണ്? ഈ ശ്രീ അയ്യപ്പനോട് ചേർന്ന് നിൽക്കുന്നവർക്കറിയാം ഇതിനകത്തൊരു മണ്ണാങ്കട്ട ഇല്ലെന്ന്. അവർ ശ്രീ അയ്യപ്പനിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് വരികിൽ അവർ ഇങ്ങനെയുള്ളൊരു സ്വർണ്ണക്കൊള്ള നടത്തുമോ? പറ, നടത്തുമോ? നടത്തില്ല. ജീവനി പേടിച്ചിട്ട് നടത്തില്ല. അപ്പം അവർക്ക് ഈ പൂജ ചെയ്യുന്നു അല്ലെങ്കിൽ പൂജയിൽ പങ്കുചേരുന്നു, ഇവർക്കൊന്നും ഈ ഈശ്വരനിലോ അയ്യപ്പനിലോ വിശ്വാസമില്ല. ഞാനിപ്പോൾ ഈ അയ്യപ്പൻ്റെ കാര്യം മാത്രം പറയണ്ട, എല്ലാ മതത്തിലെയും സ്ഥിതി ഇത് തന്നെയാണ്. ഇപ്പോൾ ഇസ്ലാം എടുക്കുക, അവർ മദ്രസയിൽ ബാലപീഡനം നടത്തുന്നു മദ്രസയിൽ. അപ്പോൾ അവർക്ക് അള്ളാഹുവിൽ ശരിക്കും വിശ്വാസം ഉണ്ടെങ്കിൽ ഏ അവരങ്ങനത്തെ വൃത്തികേടുകൾ ചെയ്യുമോ? ചെയ്യോ? എന്തെല്ലാം വൃത്തികേടുകൾ അവർ ചെയ്തിട്ടുണ്ട്. കാരണം അവർക്കറിയാം ഇതിൻ്റെ അകത്തൊരു ചുക്കുമില്ലെന്ന്. ഈ സെയിം സംഗതി തന്നെയാണ് നമ്മുടെ ക്രൈസ്തവ സഭകളിലും നമ്മുടെ കത്തോലിക്ക സഭയിലും നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കത്തോലിക്ക സഭയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വൃത്തികേടുകൾ ചെയ്യുന്ന അൽമായരെക്കാളും കൂടുതൽ ഈ ആത്മീയ നേതാക്കളാണ്. ഇപ്പോൾ നമ്മുടെ എറണാകുളം അതിരൂപതയിൽ വന്നിട്ട് ഈ ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞ് ഈ ഈ യുവന്മാരൊക്കെ വന്നിട്ട് താഴത്തും അതുപോലെ തന്നെ പുത്തൂരുമൊക്കെ വന്നിട്ട് ചെയ്ത വൃത്തികേടുകൾ അവർക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അവർ ചെയ്യുമോ? അവർ യേശു ക്രിസ്തുവിൽ ശരിക്കും വിശ്വസിക്കുന്നുണ്ട് എന്ന് വരികിൽ അവർ ചെയ്ത സൈസ് വൃത്തികേടുകൾ അവരൊരു സമൂഹത്തിൽ ഒരതിരൂപതയിൽ ചെയ്യുമോ? ഇനിയും പോട്ടെ, മൂന്ന് കൊല്ലത്തോളമായി ആ ബസിലിക്ക ദേവാലയം അടച്ചിട്ടിട്ട് ദൈവഭയമുണ്ടെങ്കിൽ അവരതങ്ങനെ ചെയ്യുമോ? ദൈവത്തിൻ്റെ ആലയം അവർ അടച്ചിടുവോ? അല്ലെങ്കിൽ പുതുവ, പള്ളുപേട്ട ഇവരൊക്കെ എന്തോരം അഴിമതികളും മോഷണങ്ങളും നടത്തിയിട്ടുണ്ട്. അവർ സേവ അവർ സേവിക്കുന്നു എന്ന് പറയുന്ന യേശു ക്രിസ്തുവിൽ വിശ്വാസമുണ്ട് എന്ന് വരികിൽ അവരിതുപോലത്തെ വൃത്തികേടൊന്നും ചെയ്യില്ല. എന്തെല്ലാം അന്ധകരണങ്ങൾ നമ്മളുടെ മെത്രാന്മാർ ചെയ്യുന്നു, എന്തെല്ലാം ദ്രോഹങ്ങൾ എറണാകുളം അതിരൂപതയിലെ ജനങ്ങൾക്കും വിശ്വാസികൾക്കും വൈദികർക്കുമെതിരെ ഇവർ നടത്തുന്നു. സ്വന്തം സഹോദര വൈദികർക്കെതിരെ കിരാതരായ പോലീസുകാരെ വിളിച്ച് അക്രമം നടത്തി നടത്തിച്ചവരുണ്ട് നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ വൈദിക സമൂഹത്തിൽ.
നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇവർക്കൊക്കെ സാക്ഷാൽ വിശ്വാസമുണ്ട് എന്ന് വരിൽ, യേശു ക്രിസ്തുവിലോ അല്ലെങ്കിൽ ദൈവം തമ്പുരാനിലോ വിശ്വാസമുണ്ട് എന്ന് വരിൽ ഇവരിതൊന്നും ചെയ്യില്ല. ഇത് ശരിക്കും വെളിപ്പെടുത്തുന്നത് ഇവരുടെ ഹൃദയം കാലിയാണ്, ഒന്നുമില്ല, ഒന്നുമില്ല. അവർ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ ദൈവം തമ്പുരാനിൽ പോലും വിശ്വസിക്കുന്നുണ്ടോ എന്ന് ദൈവം തമ്പുരാൻ അറിയാം. അപ്പോൾ നമ്മുടെ സഭാ നേതാക്കന്മാർ, മത നേതാക്കന്മാർ എന്ന് ഞാൻ പറയും. ഓക്കെ, അവർക്കെല്ലാം അവർ വിശ്വസിക്കുന്നു, അവർ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സേവിക്കുന്നു എന്ന് പറയുന്ന ആ സർവശക്തനിൽ വിശ്വാസമുണ്ടെങ്കിൽ അവർ ഇതുപോലുള്ള അന്ധകരണങ്ങളൊന്നും ചെയ്യില്ല. Thank you very much.